ഇതാ കേട്ടോ, 22-ാം തീയതി ദിവസത്തെ പണിയാട്ടോ. ജനലൊക്കെ കയറ്റി വെച്ചാണ്. ജനലൊക്കെ കയറ്റി ടൈറ്റാക്കിയില്ല. ജനല ടൈറ്റാക്കിക്കൊണ്ട് പോരുകയാണ്. ടൈറ്റാക്കുന്നുണ്ട്. Please subscribe. ഇന്ന് നാലാളുണ്ടായിന്. സിമെൻറ്റ് ജനാല എല്ലാം കയറ്റി വെച്ച് ഒന്നോ രണ്ടെണ്ണം എടുത്ത് വെക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടാ, പണി കഴിഞ്ഞ് നിർത്തി പോരുകയാണ്. Please subscribe. Okay, നാല് കള്ളി ലൈനുകൾ വെച്ച് മൂന്ന് കള്ളി, മൂന്ന് കള്ളി, ഏറെക്കുറെ ലിൻ ലൈറ്റായി. നാളത്തോടെ ഇൻഷാല്ല ലിൻ ലൈറ്റ് പൂർത്തിയാവുമെന്ന് വിചാരിക്കണേ. ഈ റൂം ഏകദേശം ലിൻ ലൈറ്റ് ആയിരുന്നു കേട്ടോ. Please subscribe.
പണി ഇപ്പൊ 3 മണിക്ക്, 3 മണി.
ഓക്കേ.
വെള്ളം വന്നു.